Donald Trump വീണ്ടും പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ അമേരിക്കയിൽ വൻ നിക്ഷേപത്തിനുള്ള നീക്കത്തിലാണ് ഗൗതം അദാനി. ഊർജ്ജ അടിസ്ഥാന സൗകര്യ പദ്ധതികളിൽ 10 ബില്യൺ ഡോളറാണ് adani group നിക്ഷേപിക്കാൻ പദ്ധതിയിടുന്നത്. adani group ചെയർമാനായ ഗൗതം അദാനി തന്നെയാണ് ഇക്കാര്യം എക്സിലൂടെ പ്രഖ്യാപിച്ചത്. US president തെരഞ്ഞെടുപ്പിലെ വിജയത്തിന് ഡൊണാൾഡ് ട്രംപിനെ അദ്ദേഹം അഭിനന്ദനവും അറിയിച്ചു. ഇന്ത്യയും യുഎസും തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴമനുസരിച്ച് adani group അതിന്റെ ആഗോള വൈദഗ്ധ്യം പ്രയോജനപ്പെടുത്താൻ തീരുമാനിച്ചുവെന്ന് ഗൗതം എക്സിൽ കുറിച്ചു. അതിന്റെ ഭാഗമായി 15,000 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും ലക്ഷ്യമിട്ട് US ഊർജ്ജ സുരക്ഷയിലും അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളിലും 10 ബില്യൺ ഡോളർ നിക്ഷേപിക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്നും ഗൗതം അറിയിച്ചു. എന്നാൽ എപ്പോൾ നിക്ഷേപിക്കുമെന്നതടക്കമുള്ള കൂടുതൽ വിശദാംശങ്ങളൊന്നും ഗൗതം പങ്കുവച്ചിട്ടില്ല. റിപ്പോർട്ടുകൾ പ്രകാരം ഏതാനും വർഷങ്ങളിൽ 10 ജിഗാവാട്ട് വിദേശ ജലവൈദ്യുത പദ്ധതികൾ സ്ഥാപിക്കാനുള്ള അദാനി ഗ്രൂപ്പിന്റെ പദ്ധതികൾക്കിടയിലാണിത്. Nepal, Bhutan, Kenya, Tanzania, Philippines, Vietnam എന്നിവിടങ്ങളിൽ ഇത്തരം പദ്ധതികൾ കൊണ്ടുവരാൻ ഗ്രൂപ്പ് പദ്ധതിയിടുന്നുണ്ട്. തൊഴിലിനും ഊർജ്ജ സുരക്ഷയ്ക്കും ഭീഷണിയാണെന്നാരോപിച്ച് ജോ ബൈഡന്റെ പല നയങ്ങളും അവസാനിപ്പിക്കാൻ അമേരിക്കൻ പെട്രോളിയം ഇൻസ്റ്റിറ്റ്യൂട്ട് ഡൊണാൾഡ് ട്രംപിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് അദാനിയുടെ പ്രഖ്യാപനം. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.